നമ്മുടെ വേദനകളെ നമ്മുടെ സങ്കടങ്ങളെ മനസ്സിലോർക്കുന്നതോടൊപ്പം നമ്മോടൊപ്പം ലോകമെമ്പാടുമിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും അവരുടെ നിയോഗങ്ങളെയും കർത്താവിൻ്റെ കാരുണ്യത്തിലേക്ക് സമർപ്പിച്ച് ലോകം മുഴുവനും വേണ്ടി നമുക്ക് മാധ്യസ്ഥം വഹിക്കാം എല്ലാ മക്കളുടെ മേലും അവരുടെ നിയോഗങ്ങളുടെ മേലും കർത്താവെ നിന്റെ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങളുയർത്തി ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന നമുക്കൊരുമിച്ച് ചൊല്ലി പ്രാർത്ഥിക്കാം

അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ ഭർത്താവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനായ ഗർഭസ്ഥനായി കനികമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിന്റെ കാലത്ത് പീടുകൾ സഹിച്ച് കുരിശു തടയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങൾ ഇറങ്ങി മരിച്ചവരുടെ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് കീഴി

ഞങ്ങളുടെയും ലോകം പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സരസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിസിഹായുടെ തിരുശരീരവും ആത്മാവും ഞങ്ങൾ രക്ഷകനുമായി ഈശോയുടെ അതിദാരുണമായ ലോകം മുഴുവൻ ഈശോയുടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽക്കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽക്കരുണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽക്കരുണിയായിരിക്കണമേ ഈശോയുടെ

ഞങ്ങളുടെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരുണമായ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ ീശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ മേൽക്കരുണ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും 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 കരുണയായിരിക്കണമേ കരുണയായിരിക്കണമേ ഈശോയുടെ പ്രതി ഞങ്ങളുടെയും ഞങ്ങളുടെയും ലോകം ലോകം മുഴുവൻ്റെയും അങ്ങനെ വത്സരം ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ त्रिशरीरौ तिरक्तौ आत्मभावं देहि वरतौ अंगीरं

ോ നിന്നും ഞങ്ങളുടെ മീ ലോകം മുഴുവൻ മീരുണയുണ്ടാകേശിയുടെ അതിദാരുണമാ പീഠ ഞങ്ങളുടെ നിത്യ പിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപ പരിഹാരത്തിനായി വത്സല വത്സാസനം ഞങ്ങളുടെ നാഥനും ഈശോ മിശിഹായുടെ തിരുശരീരവും ആത്മാവും ദൈവത്വവും ഞങ്ങൾ ഈശോയുടെ അതിദാരുണമായ അതിരുണമായ സഹനങ്ങളെ പ്രതി ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ഞങ്ങളുടെയും അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും മേൽക്കരണയായിരിക്കണമേ ഈശോയുടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും മേൽക്കരണയായിരിക്കണമേ ഈശോയുടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതിലെ ഈശോയുടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതിലെ ഈശോയുടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതിലെ നിജിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സല വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു

ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും കരുണയായിരിക്കണമേ ഈശോയുടെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്ഥ്യനെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മുഴുവൻ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർഥനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർഥനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ